നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
വീട്ടിലേക്ക് തിരിഞ്ഞ കാറിനെ എതിരെ വന്ന ടെമ്പോ ട്രാവലർ ഇടിച്ചു തെറിപ്പിച്ചുണ്ടായ അപകടത്തിൽ നാലോളം വാഹനങ്ങൾക്ക് തകരാർ സംഭവിക്കുകയും ബൈക്കിൽ സഞ്ചരിച്ച ആൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. കാട്ടാക്കട ആമച്ചൽ കുച്ചപ്പുറത്ത് തിങ്കളാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് സംഭവം. പ്രധാന റോഡിൽ നിന്നും വീട്ടിലേക്ക് കയറുകയായിരുന്ന കാറിലായിരുന്നു ടെമ്പോ ട്രാവലർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ വീട്ടിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുള്ള ഒരു ബൈക്കും മറ്റൊരു കാറിലുമായി ഇടിച്ചു നിന്നു. കാർ ഇടിച്ച ശേഷം ടെമ്പോ ട്രാവലർ മുന്നിലൂടെ പോകുകയായിരുന്ന ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന തലയ്ക്കോണം സ്വദേശി റോഡിൽ തെറിച്ചു വീണ് ഗുരുതര പരിക്കേറ്റു. ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. ആംബുലൻസ് വരുത്തി പരിക്കേറ്റ ആളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.